നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ചിറ്റപ്പൻ ജയരാജന് പണി കിട്ടുമെന്ന് ഉറപ്പായി. EP ജയരാജന്റെ പണി പോകുമെന്നതിന് സംശയമില്ല. BJP ചേർന്ന് കാവികെട്ടിൻ സഖാവ് ജയരാജൻ ആലോചന നടത്തിയെന്ന കാര്യം CPM നേതൃത്വത്തിന് മുൻപേ അറിയാമായിരുന്നു. നിയമസഭയിലേക്ക് സീറ്റ് നിഷേധിക്കുകയും മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റുകയും ചെയ്തപ്പോഴുമൊക്കെ ചിറ്റപ്പൻ ജയരാജൻ പാർട്ടിയോട് പിണങ്ങിയതാണ്. MV ഗോവിന്ദന്റെ സംസ്ഥാന പര്യടനത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയും പാർട്ടി യോഗങ്ങളിൽ പങ്കെടുക്കാതിരിക്കുകയും ചെയ്ത സാഹചര്യം CPM-ന് അറിയാം. അവസാനം LDF convener സ്ഥാനം കൊടുത്ത് സഖാവിനെ CPM കൂടെ നിർത്തിയെങ്കിലും ജയരാജൻ സംതൃപ്തനായിരുന്നില്ല. 100 കോടി മുടക്കിൽ സഖാവ് EP Jayarajan resort പണിതതിനെതിരെ P Jayarajan CPM നേതൃത്വ യോഗത്തിൽ ആഞ്ഞടിച്ചപ്പോഴും ചിറ്റപ്പൻ ജയരാജനെതിരെ കടുത്ത വിമർശനം പാർട്ടി ഉയർത്തിയിരുന്നു. മന്ത്രിയായി അനുജത്തിയെയും അമ്മായിയെയും ബന്ധുമിത്രാദികളെയും എല്ലാം ലക്ഷം ശമ്പളത്തിൽ നിയമിച്ചതും 10ാം ക്ലാസ് പോലും പാസ്സാകാത്ത കുടുംബാംഗങ്ങളെ ഉന്നത പദവിയിൽ ഇരുത്തി വാഴിച്ചതുമൊക്കെ ചില്ലറ നാണക്കേടല്ല പാർട്ടിക്ക് സമ്മാനിച്ചത്. പാർട്ടിയെ വിറ്റ് ശതകോടികൾ സമ്പാദിച്ച ഒട്ടേറെ സഖാക്കൾ CPM-ലുണ്ടെന്നതിൽ ആർക്കും സംശയമില്ല. തങ്ങളുടെ നേതാക്കൾ നയാ പൈസ മോഷ്ടിക്കില്ലെന്നും അഴിമതി നടത്തില്ലെന്നും കോടികൾ കോഴ വാങ്ങില്ലെന്നും ധരിക്കുന്നത് വെറും പൊട്ടന്മാരായ അടിമാണികൾ മാത്രമാണ്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ CPM-ന് കിട്ടിയ ഒന്നാം കിട പാരയായി ചിറ്റപ്പൻ ജയരാജൻ BJP-യിലേക്ക് പോകാൻ കുപ്പായം തുന്നിയെന്ന കഥ. കേരള രാഷ്ട്രീയത്തെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് BJP നേതാവും ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിയുമായ ശോഭാ സുരേന്ദ്രൻ നടത്തിയിരിക്കുന്നത്. BJP ചേരാനിരുന്നത് മുതിർന്ന CPM നേതാവും ഇടതുപക്ഷ കൺവീനർ കൂടിയായ EP ജയരാജനാണെന്ന് ശോഭ തുറന്നടിച്ചതോടെ CPM നേതൃത്വം ആകെ നാണം കെട്ട് തലതാഴ്ത്തിയ നിലയിലായി. EP Jayarajan BJP ചേരാൻ തീരുമാനിച്ചിരുന്നുവെന്നും ഇക്കാര്യത്തിൽ 90% തയ്യാറായിരുന്നുവെന്നും പിണറായി വിജയന്റെ കൊട്ടേഷൻ ഭയന്ന് പിന്മാറുകയാണ് ഉണ്ടായതെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതോടെ പിണറായിക്കും കൺട്രോൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. കൂട്ടുകെട്ടുകളിൽ EP Jayarajan ജാഗ്രത പുലർത്തണമെന്നും നേരത്തെയും ഇത്തരം കാര്യങ്ങളിൽ ജയരാജൻ ജാഗ്രത പുലർത്തിയിരുന്നില്ലെന്ന് പിണറായി പറഞ്ഞിരിക്കുന്നു. പാപിയുമായി ശിവൻ കൂട്ടുകൂടിയാൽ ശിവനും പാപിയായി മാറുമെന്നും ജയരാജൻ കൂട്ടുകെട്ടുകളിൽ ജാഗ്രത പുലർത്തണമെന്നും പിണറായി പറഞ്ഞു വച്ചിരിക്കുന്നു. അടുത്ത CPM സംസ്ഥാന കമ്മിറ്റി ജയരാജന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നതിന്റെ വ്യക്തമായ സൂചനയാണ് പിണറായി വിജയൻ നടത്തിയിരിക്കുന്നത്. EP Jayarajan CPM കേന്ദ്ര കമ്മിറ്റി അംഗവും LDF കൺവീനറുമാണ്. പതിറ്റാണ്ടുകൾ നീണ്ടു നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ജീവിതം ഏതൊരു കമ്മ്യൂണിസ്റ്റിനെയും പോലെ പരീക്ഷണങ്ങൾ നിറഞ്ഞതാണ്. അദ്ദേഹത്തിന്റെ കഴിഞ്ഞകാല ജീവിതം ആവേശമുയർത്തുന്നതാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. EP Jayarajan പരീക്ഷകൾ പാസ്സായിട്ടില്ലെങ്കിലും പരീക്ഷണങ്ങളിലും പ്രലോഭനങ്ങളിലും വീഴുന്നയാളെന്ന് CPM മുൻപേ മനസ്സിലാക്കിയതാണ്. നയാ പൈസ കയ്യിലില്ലാതെ രാഷ്ട്രീയത്തിലെത്തിയ EP Jayarajan ഇന്ന് എത്ര കോടി രൂപയുടെ ആസ്തിയുള്ള സമ്പന്നനാണെന്നതിന് തെളിവായിരുന്നു വിവാദപരമായ റിസോർട്ട് നിർമ്മാണം. ആയുർവേദ റിസോർട്ടെന്നും തിരുമു കേന്ദ്രവും എന്നൊക്കെ പറഞ്ഞാലും കുന്നിടിച്ച് പണിത സ്ഥാപന പഞ്ചനക്ഷത്ര ഹോട്ടലും മറ്റ് സംവിധാനങ്ങളുമൊക്കെ ലക്ഷ്യം വെച്ചുള്ളതായിരുന്നുവെന്നാണ് പാർട്ടി പിന്നീട് കണ്ടെത്തിയത്. പിണറായി വിജയന്റെ മുഖ്യ ശത്രുക്കളിൽ ഒരാളായ P Jayarajan ഈ ആരോപണം ചിറ്റപ്പനെതിരെ ഉന്നയിച്ചപ്പോൾ തന്നെ പിണറായി P ജയരാജനെ കണ്ണുരുട്ടി നാവടപ്പിച്ചു. ഇനി EP ജയരാജന് CPM-ൽ നിലനിൽപ്പില്ല. ആകെ ചീറ്റിയ സഖാവ് ഒന്നുകിൽ പണി നിർത്തും, അല്ലെങ്കിൽ പുറത്താകും. ന്യൂസ് ഡെസ്ക് malayalivartha.